നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഗോൾ കീപ്പർ Emiliano Martinez എതിരാളികളെ പ്രകോപിപ്പിക്കുന്നതും എതിർ ടീമിൻ്റെ ഫാൻസ് അദ്ദേഹത്തിനെതിരെ ഇൻസൾട്ട് ചെയ്യുന്നതും ഒക്കെ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ Aston Villa versus Lille conference ലീഗിലെ മത്സരം, അതിനുവേണ്ടി ഫ്രാൻസിൽ പോയ സമയത്തുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാം. അതിനു മുമ്പും ഇത്തരത്തിൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ. വേൾഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസിദ്ധമായിട്ടുള്ള ജസ്റ്ററൊക്കെ എല്ലാവരും ഓർക്കുന്നുമുണ്ടാകും. വേൾഡ് കപ്പിൽ ആ ഗോൾഡൻ ഗ്ലൗ കിട്ടിയതിന് ശേഷം അദ്ദേഹം ചെയ്തതൊക്കെ വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. പിന്നെ Argentina യുടെ വിക്ടറി പരേഡിൻ്റെ സമയത്ത് ഈ എംബാപ്പയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ആ ഒരു വിവാദങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ടായിരുന്നു. അവിടെയൊന്നും കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. ഇനിയിപ്പോൾ Argentina Chile യുമായിട്ട് കളിച്ച ഘട്ടത്തിൽ അർജന്റീൻ ഗോൾ വലയത്തിന് പുറകിൽ ഉള്ള സ്റ്റേഡിയത്തിലെ ഭാഗത്ത് ആ ഒരു ഗാലറിയിൽ ചിലിയൻ ആരാധകരുണ്ടായിരുന്നു. അവർ എമി മാർട്ടിനസിനെതിരെ ഓരോ ആംഗ്യവിക്ഷേപങ്ങളും അതുപോലെ ശബ്ദകോലാഹലങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. അതിനിടക്കാണ് ആ ഗോൾ പിറക്കുന്നത്. ലൗട്രോ മാർട്ടിനസിൻ്റെ ഗോൾ വരുന്നു. ലൗട്രോയുടെ ഗോള് കളിയുടെ 88-ാമത്തെ മിനിറ്റിലാണ്. സമനിലയിൽ കളി അവസാനിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് സ്വാഭാവികമായിട്ടും എമി മാർട്ടിനസ് അത് ആഘോഷിച്ചു. അദ്ദേഹം ഈ ചിലിയൻ ആരാധകരിരിക്കുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ ഓടി വന്ന് ആഘോഷിക്കുമ്പോൾ ചിലിയൻ ആരാധകരെ തങ്ങളുടെ ആ ഒരു ജസ്റ്ററുകളൊക്കെ ഡബിളാക്കുകയാണ്. ഇൻസൾട്ട് ഒന്നുകൂടി ഡബിളാക്കി നടുവിരലൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് എമിക്കെതിരെ ആക്രോശിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ വൈറലാണ്. എമി ആണെങ്കിൽ ഒട്ടും കുറക്കുന്നില്ല. ആ ആഘോഷം അങ്ങ് അഡ്വർടൈസിങ് ബോർഡിലേക്ക് ചാടിക്കയറിക്കൊണ്ട് ഈ ആരാധകർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് എമി മാർട്ടിനസിൻ്റെ ഭാഗത്തു നിന്നും ഒരു സെലിബ്രേഷനും വരുന്നു. ഇങ്ങനെ കാര്യങ്ങൾ വളരെ സ്പൈസി ആയിട്ടാണ് കളിയുടെ അവസാന ഘട്ടത്തിൽ അവസാനിച്ചത്. ബട്ട് Chile ആരാധകർ ആഗ്രഹിച്ച പോലെ അവരുടെ ടീമിന് പോയിന്റുകളൊന്നും നേടാൻ കഴിയാതെ പോയി എന്നത് അവർക്ക് നിരാശയായിരിക്കും. പക്ഷെ Argentina ആരാധകർ ഹാപ്പിയാണ്. തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ വിജയം അവരുടെ ടീമിനെ അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.